കട്ട്സ് പറയാനും ഒക്കെ അറിയാവുള്ളൂ, പിന്നെ സംസാരിക്കാൻ കുറച്ച് പാട്ടുണ്ട്. ഡൊമിനിക് ഇങ്ങോട്ട്, ഞാൻ ഇവിടെ. ഡൊമിനിക്, ഇത് മലയാളത്തിലെ ഈ ഫോട്ടോ ഒന്ന് മാറ്റാൻ ചോദിക്കുന്നുണ്ട്. അതായത് പുതിയൊരു ലോകം മലയാള സിനിമയിലേക്ക് തുറക്കപ്പെടുകയാണ്. എ- എന്താണ് ലോകയെ പറ്റി പറയാനുള്ളത്? ലോകയെ പറ്റി പറയാനുള്ളത്?
ഇത് this is actually ഞാൻ എൻ്റെ ആദ്യത്തെ പടം ചെയ്തിട്ട് ഏകദേശം it's been eight years. അപ്പോൾ തരംഗം ചെയ്തതിന് ശേഷം എയ്റ്റ് ഇയേഴ്സ് കഴിയുമ്പോൾ it's huge gap for a film maker. അപ്പം നമ്മുടെ ഈ ജനറേഷൻ്റെ ഫിലിം മേക്കേഴ്സിന്, I don't think like Priyan sir, Priyan സറൊക്കെ more than hundred films ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജനറേഷനിലുള്ള ഒരു ഫിലിം മേക്കറിന് I don't think you can do that number of films. എൻ്റെ ഒരു എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു പത്തോ പതിനഞ്ചോ സിനിമകൾ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഈ പതിനഞ്ച് സിനിമകൾ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ടൈം ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു as for my career, if you look at, എൻ്റെ ഏതാണ്ട് പകുതി തീർന്നു എട്ട് വർഷം എന്ന് പറയുമ്പോൾ. പക്ഷേ even that said, I feel very ഭയങ്കര ഒരു ഫുൾഫില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ദിവസം ആ, ഇതുവരെ from the start of shoot till this point where the film is in the final stages, it's a very fulfilling experience. അപ്പോൾ എനിക്ക് ഈ എയ്റ്റ് ഇയേഴ്സ് വെയിറ്റ് ചെയ്തത് I feel it is okay, it's worth wait എന്ന് ഫീൽ ചെയ്യുന്നു.
എട്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ഡൊമിനിക്, ഡോം എന്നാണ് ഡൊമിനിക്കിനെ കുറേ പേര് ഇവിടെ വിളിക്കുന്നത് കേട്ടു. അപ്പോൾ ഡോം തന്നെ ഞാൻ വിളിക്കാം, കുഴപ്പമില്ല. അല്ല, സോ ഡോം എട്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമ ആണ് ഇത് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ, ഒരു രണ്ട് വർഷത്തിലൊരിക്കൽ ചാപ്റ്റർ വണ്ണിന് ശേഷം ടു ത്രീ ഫോർ വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ പ്ലാനിൽ ഡെഫിനറ്റ്ലി ഉണ്ടാവണം. ഇവരുടെയൊക്കെ മുഖത്തെ ചിരി കാണുമ്പോൾ അറിയാം, neslin ഉം കല്യാണിയൊക്കെ ചിരിക്കുന്നുണ്ട് ഇവിടെ.
അല്ല, അങ്ങനെയല്ല. ഈ എയ്റ്റ് ഇയേഴ്സ് ഞാൻ ഇതുമായിട്ടിരിക്കുകയല്ലായിരുന്നു. I was doing different things. പക്ഷേ പാൻ ഔട്ട് ആയത് ഇതാണ്. ഇത് ഇനീഷ്യലി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റേജിൽ it's a very small film. ഒരു ഇൻഡിപെൻഡൻറ്റ് ഫിലിം എന്ന രീതിയിൽ തുടങ്ങിയ ഒരു ഐഡിയ ആണ്. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ ഡിസ്കസ് ചെയ്ത് തുടങ്ങിയ ഒരു ഐഡിയ ആണ്. പിന്നെയാണ് പയ്യെ ടീം വലുതായപ്പോൾ grew into a bigger film. അപ്പം അങ്ങനെ ഒരു ബിഗ് ഫിലിം നമുക്ക് പുൾ ഓഫ് ചെയ്യണമെങ്കിൽ ഇനീഷ്യലി നമ്മുടെ വിഷൻ ഷെയർ ചെയ്യുന്നൊരു ഒരു പ്രൊഡ്യൂസർ വേണം, ഒരു പ്രൊഡക്ഷൻ ഹൗസ് വേണം. അപ്പോൾ thankfully D Q and Jom have been that big support for us to make this film like this. പിന്നെ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ക്രൂ ആണ് ഇത്. ഞാൻ പറയുന്നത് ഇതൊരു നിങ്ങളിപ്പോൾ ഇതിനെ സൂപ്പർ ഹീറോ ഫിലിം എന്നൊക്കെ പറഞ്ഞ് നമ്മളിതിനെ പറയുമെങ്കിലും it's actually we are actually inviting you to a new world. അപ്പോൾ ആ വേൾഡിലെ കുറച്ച് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ ഈ ചാപ്റ്റേഴ്സായിട്ട് കാണിക്കുന്നത്, റിവീൽ ചെയ്യുന്നത്.
റിവീൽ ചെയ്യും.
So this is a this is an invitation to a new world where you going to meet a new ഒരു ഒരു ഷാഡോ വേൾഡിനെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുവാണ്. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ ക്യാരക്ടറിനെയാണ് നമ്മൾ ഈ ഈ സിനിമയിൽ പരിചയപ്പെടാൻ പോകുന്നത്. It's a super hero film. ആ ജോണർ സൂപ്പർ ഹീറോ ആണ്, പക്ഷേ it's a fantasy film, it's a world building film.
It's got a lot of
Kerala technical side പോകുമ്പോൾ ഗംഭീരമായ ഒരു ടെക്നിക്കൽ ലൈനപ്പ് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ആർട്ട് ചെയ്തിരിക്കുന്നത് ബംഗ്ലാനാണ് ചെയ്തിരിക്കുന്നത്, സൗണ്ടിൽ രാജാകൃഷ്ണൻ ഉണ്ട്, ഇവിടെ ജേക്സ് ഉണ്ട്, പിന്നെ ലൈക്ക് ജവാനും ലൈക്ക് പഠാനും ഒക്കെ ചെയ്ത യാനിക് അല്ലേ? അപ്പോൾ ടെക്നിക്കൽ ക്രൂവിനെ പറ്റി കൂടെ പറയാം. എല്ലാവർക്കും കൂടെ എത്താൻ പറ്റിയിട്ടില്ല എങ്കിലും.
ടെക്നിക്കൽ ഈ സിനിമ ഇത്രയും എക്സ്പെർട്ടീസ് ഉള്ള ഒരു ടെക്നിക്കൽ ടീമില്ലാതെ നടക്കില്ല. അപ്പോൾ അതിന് ഇപ്പം ഞാൻ ആദ്യം കഥ കഥ പറയുന്നത് നിമിഷിനോടാണ്. നിമിഷിനെ പോലൊരു ഡി ഒ പി ഈ സിനിമയ്ക്ക് മസ്റ്റാണ്. But Nimish is not just a D O P in this film. Nimish is more than that. അപ്പം അതിപ്പോൾ നമ്മുടെ ക്രൂവിൻ്റെ അടുത്ത് ആരുടെ ചോദിച്ചാലും അറിയാം. അതേപോലെ ഈ വിഷനെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് നിമിഷം ചിന്തിക്കുന്നത് ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് ഇപ്പം it was easier for us to build a team around us. അപ്പം അങ്ങനെയാണ് ബംഗ്ലാൻ വരുന്നതും ആ, ജിത്തു വരുന്നതും ആ, ജെയ്ക്സ് വരുന്നതും. This team is A ഈ ടീം ആണ് ഇതിൻ്റെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്നാണ് എനിക്ക് തോന്നുന്നത്. And then the actors coming.
Okay, അതുപോലെ തന്നെ ഇതിലൊരു ടാഗ്ലൈൻ ഉണ്ടായിരുന്നു, they all live. നമ്മുടെ കൂടെയൊക്കെ തന്നെ ഉള്ളവരാണ് ഇതിനകത്ത് ഈ ലോകത്തിലുള്ളവർ എന്ന് പറയുമ്പോൾ അല്ലേ? അതിനകത്തൊരു ടാഗ് ലൈൻ കുറച്ച് ക്ലാരിറ്റി നൽകുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമാജിൻ.
പക്ഷെ അത് സിനിമ കാണുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ആ, ഇതാണ്. അത് അതിനകത്ത് വലിയ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. അത് ലിവ് അമങ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇടയിൽ നമ്മൾ പോലും അറിയാതെ ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അതിനകത്തെ പരിപാടി. അത് I think you should experience the film.